കഴിഞ്ഞ ദിവസം മൂന്ന് മണിയോടെയാണ് സംഭവം. ഒരു സംഘം ആളുകൾ ചേർന്ന് പേരശ്ശന്നൂർ സ്വദേശി മങ്ങാട്ടിൽ സഫ്വാനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു. മലപ്പുറം വളാഞ്ചേരിയിൽ നിന്നും യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചതായാണ് പോലീസിന് കിട്ടിയ പരാതി. ശരീരമാസകലം പരിക്കേറ്റ സഫ്വാൻ വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. എടരിക്കോടിലെ ഒരു വീട്ടിൽ വെച്ചാണ് സഫ്വാനെ സംഘം ക്രൂരമായി മർദ്ദിച്ചത്. മീമ്പാറയിൽ മൊബൈൽ ഷോപ്പ് നടത്തുന്ന സഫ്വാൻ തന്റെ ഷോപ്പിലെ സ്ഥിരം കസ്റ്റമറായ എടപ്പാൾ സ്വദേശി സാബിദിന് ഇടനിലക്കാരനായി നിന്ന് ആഡംബര കാർ വാടകയ്ക്ക് ഏർപ്പാട് ചെയ്ത് കൊടുത്തിരുന്നു. വാഹനമുടമയും സാബിദും തമ്മിലുള്ള വാടക സംബന്ധമായും വാഹനത്തിന്റെ യാത്ര സംബന്ധിച്ചുമുള്ള പ്രശ്നത്തിന്റെ പേരിലാണ് സഫ്വാനെ മർദ്ദിച്ചതെന്നാണ് പറയുന്നത്. വളാഞ്ചേരി നടക്കാവ് ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്ന സഫ്വാൻ സംഭവത്തിൽ കേസുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം. വളാഞ്ചേരി പോലീസ് കേസിൽ സഫ്വാന്റെ മൊഴിയെടുത്തിട്ടുണ്ട്. എടരിക്കോട് വെച്ച് നടന്ന സംഭവത്തിൽ കേസ് കോട്ടക്കൽ പോലീസിന് കൈമാറിയതായും വളാഞ്ചേരി പോലീസ് അറിയിച്ചു. പ്രതികൾക്കായുള്ള കൂടുതൽ അന്വേഷണത്തിലാണ് പോലീസ്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
എന്തുണ്ടായത്?
എന്നെ അവർ കൊണ്ടുപോയിട്ട് ഒരു ഇവിടുന്ന് വളാഞ്ചേരിയിൽ നിന്ന് ഷോപ്പിൽ നിന്ന് ഒരു കാറിൽ തട്ടിക്കൊണ്ടുപോയി കോട്ടയ്ക്കൽ എടരിക്കോട് ഒരു വീട്ടിലോട്ട് കൊണ്ടുപോയി. ബാബു പറഞ്ഞൊരു വ്യക്തിയുടെ വീട്ടിലോട്ടാണ് കൊണ്ടുപോയത്. ഒരു വണ്ടിയുടെ കേസ് പറഞ്ഞിട്ട് എന്നെ കണ്ണിൽ കുത്തി, മൊബൈൽ ഫോൺ ഉപയോഗിച്ച് കണ്ണിൽ കുത്തി, കവിളത്തടിച്ചു, അതുപോലെ തന്നെ നാവിക്കടിച്ചു, കാലുകൊണ്ട് നാവിക്കടിച്ചു, പിന്നെ മുഖത്തടിച്ചു, വയറ്റത്ത് കുത്തി, നെഞ്ഞിലൊക്കെ കുത്തി, പിന്നെ ഒരുപാട് ഭീഷണിപ്പെടുത്തി. രണ്ട് ലക്ഷം രണ്ട് ലക്ഷം രൂപ തരാമെന്ന് കാരണം ചോദിച്ച് ഭീഷണിപ്പെടുത്തി.
പിന്നെ നിങ്ങൾ ഇവരും തമ്മിലുള്ള ഇഷ്യൂ എന്തായിരുന്നു?
ഒരു വണ്ടി റെൻറ്റിനെടുത്ത് കൊടുത്തതാണ് ഞാൻ വേറൊരാൾക്ക്. അപ്പോൾ അവരെ കിട്ടാത്തതിന് കാരണം എന്നെ പിടിച്ചു.
വണ്ടി എന്നിട്ട് അവർ കൊണ്ടുപോയോ?
അവർ കൊണ്ടുപോയി.
വണ്ടി തമ്മിലുള്ള ഇഷ്യൂ ആണ്.
അതെ അതെ.
എന്തായിരുന്നു വണ്ടി റെന്റ് എടുത്തത് കാര്യങ്ങൾ എങ്ങനെ?
വണ്ടി ഒരാഴ്ച അടുത്തായി.
ഒരാഴ്ചയായി. വാടക കൊടുക്കാത്ത എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിരുന്നോ?
അതെ, ഉണ്ടായിരുന്നു.
വാടക കൊടുത്തിട്ടുണ്ടായിരുന്നില്ല?
വാടക അഡ്വാൻസായിട്ട് രണ്ട് ദിവസം കൊടുത്തിരുന്നു മുന്നേ. പിന്നെ അവരായിട്ട് എന്താ ഉണ്ടായെന്ന് അറിയില്ല കറക്റ്റ്.
മറ്റവനായിട്ട് നിങ്ങൾ ഇടനിലക്കാരനായിരുന്നോ?
അതെ അതെ.
അതെങ്ങനെയായിരുന്നു?
ഞാൻ എൻ്റെ കെയർ ഓഫിലാണ് വണ്ടി എടുത്തത്. എൻ്റെ ഫ്രണ്ട് മുഖേന വണ്ടി എടുത്തത് ഞാൻ.
വണ്ടി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയായിരുന്നു.
അതെ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്താണ് സംഭവം ഉണ്ടായത്?
എന്താ സുഹൃത്തിന്?
സംഭവം എന്തുണ്ടായി വെച്ചാൽ, ഒരു വർഷമായിട്ട് ആപ്പിൾ സ്റ്റോർ നടത്തുന്ന ഒരു വ്യക്തിയാണ് സഫ്വാൻ. അപ്പോൾ ഒരു വർഷമായിട്ട് പരിചയമുള്ള കസ്റ്റമറാണ് മുഹമ്മദ് സാബിൽ എന്ന എടപ്പാൾ സ്വദേശി. അപ്പോൾ ആ കസ്റ്റമർ എന്നുള്ള ബന്ധത്തിൽ സഫ്വാൻ ഒരു വാഹനം റെൻറ്റിനെടുത്ത് കൊടുത്തു എന്നുള്ളതാണ് ഇതിലുള്ള മെയിൻ സംഭവം. അപ്പോൾ ഇന്നലെ ഉച്ചക്ക് എന്താണ് ഇവനെ മീൻപാറ ഓഫീസിൽ വന്നിട്ട് ഇവനെ തട്ടി അവിടുന്ന് വണ്ടിയിൽ വന്ന് കുറച്ച് ആളുകൾ തട്ടിക്കൊണ്ട് പോയിട്ട് അവിടെ റൂമിലിട്ട് മർദ്ദിച്ചു എന്നതാണ് ഇപ്പോൾ സഫ്വാൻ പറയുന്നത്. ഇതും കേസുമായി മുന്നോട്ട് പോകണ പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അല്ലെങ്കിൽ അവർ ഇനിയും ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞങ്ങൾക്കൊരു ഭയമുണ്ട്. അതുകൊണ്ട് കേസുമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകണം.
ഇതിൽ ഈ സഫ് മറ്റേ ഇവനിക്ക് എന്തെങ്കിലും പങ്ക് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇതുവരെ പങ്ക് പങ്കുണ്ടായിട്ട് ഞങ്ങൾക്കൊരു ഒരു ഇത് പങ്ക് തരാൻ പറ്റില്ല. കാരണം അവൻ്റെ വണ്ടി എടുത്തു കൊടുത്ത് പിന്നെ അവന് അതിൽ പങ്കിടാൻ വെച്ചാൽ ഞങ്ങൾക്കൊരു എന്തൊരു ഇതില്ല.
പിന്നെ ഇതിപ്പോൾ മറ്റേ എങ്ങനെ പിന്നെ നിങ്ങളൊരു മുന്നോട്ട് പോകുന്ന സംഭവം എങ്ങനെ
ഞങ്ങൾ ഞങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകുക തന്നെയാണ്. അല്ലെങ്കിൽ അവന് ഇനിയും അവനെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്.
ഇവൻ്റെ സുഹൃത്തുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നോ വണ്ടി കൊണ്ടായ സുഹൃത്ത്?
അവനില്ല, അവനെ ബന്ധപ്പെട്ട് കിട്ടിയില്ല.
ഉം. അവർ വണ്ടി ഇപ്പോൾ ഈ കൊണ്ടായ വണ്ടി റെന്റിന് കൊണ്ടായ വണ്ടി ഇവരുടെ അടുത്ത് തന്നെയാണ് അപ്പോൾ ഉള്ളത്?
ആ, അവർ അവർ കൊണ്ടുപോയിട്ടുണ്ട്.
കൊണ്ടുപോയിട്ടുണ്ട്. അത് കൊടുത്തതിന് ശേഷമായിരുന്നു മർദ്ദനം?
ആ.